Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കെ-റെയിലിൽ അസിസ്റ്റന്റ് ഒഴിവ് വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കെ-റെയിലിൽ കോർപ്പറേഷനിൽ ജോലി നേടാൻ അവസരം. Kerala Rail Development Corporation Limited പുതുതായി Financial Assistant തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി അപേക്ഷ വിളിച്ചു. താൽക്കാലിക കരാർ നിയമനമാണ് നടക്കുക. യോഗ്യരായവർക്ക് ഓഗസ്റ്റ് മൂന്നിനകം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആകെയുള്ള ഒഴിവെന്നത് ഒരെണ്ണമാണ്. തിരുവനന്തപുരം കേന്ദ്രത്തിലായിരിക്കും നിയമനം നടക്കുക. മൂന്ന് വർഷത്തേക്കുള്ള പ്രാഥമിക നിയമനമാണ് നടക്കുന്നത്. മികവിനനുസരിച്ച് അത് നീട്ടുകയും ചെയ്യാം. മൂന്ന് വർഷം, അഞ്ച് വർഷം അങ്ങനെയൊക്കെ നീട്ടി കിട്ടാനും ചാൻസ് ഉണ്ട്. ഈ ഒരു job ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം അമ്പതിനായിരത്തി മുന്നൂറ് രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. പ്രായം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതായിരിക്കും. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് സി എ ഇന്റേൺ യോഗ്യത ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ കമ്പനി അക്കൗണ്ട്സ് ആൻഡ് ടാക്സേഷനിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Experience in construction, project firms, companies, chartered accountant. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയുന്ന വ്യക്തിയായിരിക്കണം. പ്രിഫറബിൾ എക്സ്പീരിയൻസ് എന്നത് business accounting and Indian taxation, accounting and finance, inventory, G S T, T D S, T C S, transactions and payroll management with income tax, filing of E P F, G S T and I T returns. Should have reasonable communication skill in English and local language. നമ്മളുടെ ലോക്കൽ ലാംഗ്വേജ് മലയാളമല്ലേ, അപ്പോൾ മലയാളത്തിലും കമ്മ്യൂണിക്കേഷൻ സ്കിൽ ആവശ്യമാണ്. ഓക്കെ, ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവർ കെ-റെയിൽ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ പകർപ്പുകൾ സഹിതം പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉൾപ്പെടുത്തി താഴെ കാണുന്ന വിലാസത്തിൽ തപാൽ മുഖേന അയക്കേണ്ടതാണ്. പോസ്റ്റൽ മുഖേനയാണ് അയച്ചു കൊടുക്കേണ്ടത്. The Managing Director, Kerala Rail Development Corporation Limited, Vazhuthakkadu, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് സീറോ ഒന്ന് നാല്. അപേക്ഷാ ഫോമിൻ്റെ പൂരിപ്പിച്ച കോപ്പി സ്കാൻ ചെയ്ത് പി ഡി എഫ് ഫോർമാറ്റാക്കി K R D C L G O K at Gmail dot com എന്ന അഡ്രസ്സിലേക്ക് അയക്കുകയും ചെയ്യാം. പോസ്റ്റൽ വഴി അയക്കാൻ പറ്റാത്തവർക്ക് ഇത് ഈ ഒരു ഇമെയിൽ I ഡിയിലേക്കും സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപേക്ഷകൾ അവസ് നൽകേണ്ട അവസാന തീയതി എന്നത് ഓഗസ്റ്റ് മൂന്നാണ്. അതിന് മുമ്പായിട്ട് ഇത് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. Okay, thank.